നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ശരിയാ,
ലൈവ് ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ലൈവ് കാണുന്നവർക്കെല്ലാം ഏഷ്യാനെറ്റിനൊക്കെ വലിയൊരു സമ്മാനം കൊടുക്കണമായിരുന്നു. കാരണം ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ, ഇതാണോടോ തൻ്റെ ടിക്കറ്റ് ഫിനാലെ?
ഉറപ്പായിട്ടും കൊടുക്കണം. എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. എഴുപത്തഞ്ച് ദിവസം
അയ്യോ ഒന്ന് നിർത്തുവോ ഇത്? ഇത് ഇപ്രാവശ്യം നിർത്തുവോ?
ഒരു ടിക്കറ്റ് ഫിനാലെ
അല്ല എന്തൊക്കെ ആണ്, എന്തൊക്കെ ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിലും നല്ലത്. മറ്റേ ഈ ഗോലി കളി കൊടുക്കുന്നതായിരുന്നു, അത് നല്ലതായിരുന്നു. ഇവ ഇഷ്ടംപോലെ സമയം എടുത്ത മക്കളെ നിങ്ങൾക്കെല്ലാം പോയിന്റ് കിട്ടും. എന്ത് കളിയാ ഇത്? ഏതോനാണ് ഇത് പറഞ്ഞു വിടുന്നത്? അല്ലേ, ബോളടിക്കുന്നില്ലേ ശരിക്ക്? ഭയങ്കര ബോറടി.
എപ്പിസോഡിൽ അത് കട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് വലിയ ബോറിംഗ് ആയിട്ട് തോന്നില്ല.
അയ്യോ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ലല്ല, നിനക്ക് വേറെ വിട്ടേക്കണം.
പക്ഷെ ആ
ഞാൻ പിന്നെ ഈ ലൈവ് കണ്ടിട്ട് ഉറങ്ങിയിട്ട് വീണിട്ട് എനിക്ക് ഇവിടെ പൊട്ടിയിട്ടുണ്ടാ. ആ അതിനൊക്കെ നഷ്ടപരിഹാരം തരണമാണ്.
എന്നിട്ട് മോർണിംഗ് ടാസ്ക് തന്നെ എന്തായിരുന്നു അല്ലേ? വെറുതെ ആൾക്കാരെ ഭ്രാന്താക്കുമ്പോ ഇവരെന്ത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ അലമ്പാക്കാന്ന് ആലോചിച്ചോണ്ടിരിക്കലാണ്.
അയ്യോ സത്യമായിരുന്നു, അതാണ് അവിടെ നടക്കുന്നത്. ഇവിടെ എൻ്റെ അഭിപ്രായത്തിലില്ലേ, ഊണും ഉറക്കവും ഇല്ല ടാക്സ് കൊടുക്കുക. കാരണം എന്താ അറിയാ, ഉള്ള കാര്യം ഞാൻ പറയാം. അതായത് കഴിഞ്ഞ പിന്നെ സീസണിൽ കൊടുത്ത ഒരു മര്യാദക്കുള്ള ടാസ്ക് പോലും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ സീസണിലൊന്നും അത്ര വലിയ ടാസ്ക് ഉണ്ടായി.
ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് അല്ല പറയുന്നതൊക്കെ ഈ
എനിക്ക് ഈ കഴിഞ്ഞ സീസണിൽ വലിയ ടാസ്ക് ആയിട്ടൊന്നും തോന്നിയില്ല.
അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എന്നാ അറിയാം എനിക്ക് തോന്നിയിരിക്കുന്നത്, ഇത് ഇതിൻ്റെ അകത്തല്ലേ ഇവർ ബന്ധുക്കളാണ്.
ഒരു സീസൺ
അതുകൊണ്ട് അവരെ അധികം ബുദ്ധിമുട്ടിക്കല്ലേ. അയ്യോ പതുക്കെ മോളെ, അതിലെ പതുക്കെ, ആ ആ ഓക്കെ ഓക്കെ അനുമോളെ, ആ ആ ആ ആ ഇതാണ് എല്ലാം ബന്ധുക്കള്. ആര്യൻ ഉറങ്ങ, നെവിൻ ഉറങ്ങ, ആദിലൊക്കെ നൂറക്കും ബിഗ് ബോസിനെ തെറി പറയാ. പിന്നെ അതുപോലെ ആ ഈ എന്താ പറയുക ഈ അനുമോൾക്കല്ലോ.
ആരും പാവം കഷ്ടപ്പെട്ട് കുഞ്ഞു പാവയല്ലേ,
അല്ല ഞാൻ പറയുക അതെ, ഇവർക്കെല്ലാം എന്തും ചെയ്യാം അവിടെ എന്തെങ്കിലും.
അല്ല കഷ്ടപ്പെട്ട് എൻഡ്യൂറൻസ് ടാസ്ക് ഒക്കെ ചെയ്ത് അപ്പൊ പിന്നെ റെസ്റ്റ് കൊടുക്കണ്ടേ?
ഉം അതിൻ്റെ അടുക്ക് വേറെ വിറ്ററിയെങ്കിൽ അതിൻ്റെ അടുക്ക് വേറെ വിറ്ററിയാ. അതായത് പിന്നെ അനീഷിന് ടിക്കറ്റ് ഫിനാലെ ഇല്ല, അനീഷിന് ഏറ്റവും കുറവ് പോയിന്റാണ്, അനീഷിനെ പോയി ഇതാണ്, അനീഷിന് ഭയങ്കര മാങ്ങാത്തൊലി എന്നില്ല മറ്റേ കുറേ എണ്ണം ഇളകിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയ അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ ഒരു പതിയും പരഗതിയും ഇല്ലാതെ ഏതെങ്കിലും ഒരു ഉണ്ണാക്കിന് വേണ്ടിയിട്ടാണ്.
അനീഷിന് ഭയങ്കര ടെൻഷനാന്ന് തോന്നിയിട്ടുണ്ട്.
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പിന്നെ ഭയങ്കരമായിട്ട് ജനങ്ങളുടെ സപ്പോർട്ടുള്ള ആരും ഇത് എടുക്കൂല, ഇത് എടുക്കരുത്. കാരണം വെച്ചാൽ അവർക്ക് കളിക്കാൻ വേറെ വരുന്നുണ്ട് സംഭവം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി പോകേണ്ടി വരും. ഇത് ഏതെങ്കിലും ഒരു ഉണ്ണാക്കിന് വേണ്ടിയിട്ടാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത് അനീഷ് ഏറ്റെടുക്കണം.
ഇത് മിക്കവാറും നൂറ കൊണ്ട് പോകുന്നാ തോന്നുന്നേ.
ഇത് ഞാൻ പറയുന്നത് നൂ നൂറോ ഇരുന്നൂറോ നൂറോ ഇരുന്നൂറോ കൊണ്ടുപോയാലും കുഴപ്പമില്ല.
നൂറ അല്ലെങ്കിൽ ആര്യൻ.
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള ടീമിനാന്നേ. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്ക്, അതായത് നൂറമാർക്കൊരു സ്വഭാവമുണ്ട് എന്നാ അറിയാം. അതായത് കുറച്ച് കഴിഞ്ഞാൽ അയ്യോ ഞങ്ങൾക്കറിയാം. എടോ ആദ്യം തന്നെ ആലോചിക്കേണ്ട, അവനവൻ്റെ തന്തേനെയും തള്ളേനെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം വരെ നിങ്ങളെ കൂടെ വെക്കൂല. ഏതെങ്കിലും ഒരു രണ്ട് വേട്ടാവളിയന്മാർ കൂടെ ഉണ്ടാവും എന്നല്ലാതെ ലോകത്ത് ഒരാൾ നിങ്ങളെ കൂടെ വെക്കൂല.
എല്ലാരും കൂടെ നിൽക്കുന്നോണ്ടല്ലേ അവരിവിടെ വരെ എത്തിയത്.
ആ ഏ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞത്, ശക്തമായിട്ടുള്ള അവർക്കുള്ള പിന്തുണ അതിൻ്റെ അകത്തുണ്ട്.
നിങ്ങൾ എന്തോ ഈ പറയുന്നേ? എന്തായാലും നോമിനേഷനിൽ വന്ന്
ഞാൻ നിന്നോട് ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഈ നെവിൻ എന്ന് പറയുന്നവനെയും അതുപോലെ തന്നെ ആദില നൂറമാരെ രണ്ടുപേരെയും നിർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. ഈ ഇവരെക്കാട്ടിയും നല്ല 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 മനുഷ്യനായിരുന്നു പോയിട്ടുണ്ട്.
നോമിനേഷനിൽ വന്നിട്ട് അവര് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെന്നല്ലേ അർത്ഥം?
ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നേട്ടെ, കഴിഞ്ഞ പ്രാവശ്യം റസ്മിൻ ബായി എന്ന് പറയുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു.
ഉണ്ട്.
അവരെന്ന് പറയുന്നത് എത്ര നാളതിനുള്ളിൽ നിന്ന് കാരണം എന്ന് എനിക്കറിയാം. എന്നാൽ അവരെ തട്ടിയിട്ടും മാറ്റിയിട്ടും മറ്റേ ഇതാ ഇതാക്കിയിട്ട് ആ ആളുണ്ടായിരുന്നു, മനസ്സിലായ? അവർക്ക് അവിടെ കൃത്യമായിട്ടുള്ള ആളുണ്ടായിരുന്നു എന്ന് വെച്ചാൽ അവരെ സേവ് ചെയ്യാനുള്ളേ. പക്ഷേ എന്നാ വെച്ചാൽ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ പറയുന്നത് എന്നിട്ട് അത് നെഗറ്റീവ് ആയിരുന്നു, മരണ നെഗറ്റീവ്.
എന്നിട്ടോ എന്നിട്ട് എന്തായിനി? ആ
ഒരു പിന്നെ യൂട്യൂബ് ചാനലിൽ വീണർക്ക് ഞാൻ നോക്കുമ്പോൾ എന്താ പറയേണ്ടത്, അത് രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് അതും ആകുന്നില്ല. അവസാനം പറയുന്നായിരുന്നു ഇനി ഞാൻ എവിടേക്കും പോകുന്നത്. അല്ല, എന്തൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തെറിവിളിയാന്ന്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോ ഉം അതെ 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 അത് ശരിയാന്ന്, അഹങ്കാരം.
അത് കുറച്ച് ഷോ ഓഫ് ആയിരുന്നു ബിഗ് ബോസിൽ, അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവസാന നിമിഷത്തില് മറ്റേ ഇവളുടെ ആ തമിഴ് നമ്മുടെ സീരിയൽ നടീന്റെ അടുത്ത് എന്താണ്ടോ പറഞ്ഞു, ആ ക്രഷ് എന്നും കൂടി.
ഉം ആ ക്രഷ്. ഉം അല്ല, ഇത് ക്രഷ് ബ്രഷ് എന്നൊന്നും പറയണ്ട, ഇത് മലയാളത്തെ പറഞ്ഞാൽ മതി. മോഹം മോഹം കൊണ്ട് ഞാൻ അവളെ ക്രഷായി പോയി.
മതി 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 മതി.
ആ അപ്പോ ഏതായാലും റസ്മിൻ ഭായിന്റെ കേസ് അങ്ങനെ അങ്ങ് പോയി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വേറെ എന്നാന്ന് കാര്യമായിട്ടൊന്നും ഒന്നും പറയാനുമില്ല, ഒന്നും കളിക്കാനുമില്ല. ബിഗ് ബോസിന് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല അല്ലേ? പിന്നെ കുറയല്ലെന്ന് പറഞ്ഞാൽ മരണം വെറുപ്പിക്കലോട് വെറുപ്പിക്കലാണ്.
ഇനി ആദ്യം സീക്രട്ട് ടാസ്ക് എനിക്ക് ഭ്രാന്ത് പിടിച്ച്
അല്ല, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഇതിനിപ്പോ ഒരു രണ്ടാഴ്ച കൂടി എങ്ങനെ പോവാ? അത് ഞാൻ ആലോചിക്കുക, എങ്ങനെ പോവാ ഇത് രണ്ടാഴ്ച കൂടി?
അറിഞ്ഞൂടാപ്പാ. ഒരു ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് ഇനി ഇതുപോലെ ഭയങ്കരമായിട്ട് എൻഡ്യൂറൻസ് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്.
ആ പിന്നെ അതെല്ലാം നല്ല അടിപൊളി.
എല്ലാരും കൂടി കുറെ നേരം എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കട്ടെ, വട്ടത്തിന്റെ ഉള്ളിൽ കടന്ന് കറങ്ങട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എന്നാലും എന്തെങ്കിലും ചെയ്യുന്നത് കാണാമായിരുന്നു.
പിന്നെ അത് മാത്രല്ല, അതൊന്നും മനസ്സിലാവുന്നില്ല ഇവർക്ക് ഇതൊന്നും ചെയ്യേണ്ടത്.
ഇതിപ്പോ വെറുതെ ഇരുന്ന്
സാബുവിനോട് ഇതെടുത്ത് അങ്ങോട്ട് കൊണ്ടോ.
അനീഷും സാബുമാനും കൂടി ശരിക്കും പറഞ്ഞാ എന്താ അവിടെ ചെയ്തത്?
അല്ല, ഈ സാബുവാൻ ഇത് പൊരിച്ചോണ്ടോന്നുണ്ടോ അനീഷ്
ഞാൻ ചിരിച്ചിരിച്ചിരിച്ചൊരു വഴിക്കായി അത് കണ്ടിട്ട്.
അനീഷ് മാ അനീഷ് ഇത് മൊത്തത്തിൽ പൊരിച്ചോണ്ട്. അതാണ് ഏറ്റവും വലിയ രസമാണ്.
ഉം.
ഇതെന്താന്ന് ഇവർക്കാർക്കും മനസ്സിലാകുന്നില്ല ഒന്നാമത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഷാനവാസ് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. എന്താ അറിയാ, അധികം ഇതിനങ്ങ് ഇത് കൊടുക്കണ്ടെന്നാ മതി. മനസ്സിലായ? ആ ചങ്ങായി കാണുന്നില്ലേ എന്ന് വെച്ചാൽ അധികം ഇതൊന്നും കൊടുക്കൂല.
ഉം. അനീഷിന് ടാസ്ക് കാണുമ്പോ എന്തോ ഒരു ഭയം ഉള്ളത് പോലെ തോന്നുന്നു. പെട്ടെന്ന് വ- ഒരു ടെൻഷൻ ആകുന്ന പോലെ തോ- ആളുടെ ഫേസ് തന്നെ കാണുന്നില്ല.
ഭയത്തിന്റെ അല്ല, ടെൻഷൻ അല്ലല്ല, അത് ടെൻഷൻ ആയതല്ല. അതെന്നാ പ്രശ്നം എന്താ അറിയാ, അതായത് ഇയാളെ ലാലേട്ടൻ കോർണർ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പൊ ലാലേട്ടൻ കോർണർ ചെയ്യുമ്പോൾ ഇയാൾ പുറത്ത് നെഗറ്റീവ് ആണോ എന്നുള്ളൊരു ഭയം അയാൾക്കുണ്ട്.
ആ അതെ, അതാന്ന് തോന്നല്ലേ ഈ ഒരാഴ്ച കുറച്ചൊന്ന് തട്ട് കിട്ടിയതുപോലെ എനിക്ക് തോന്നി.
ആ ആ അതന്നെ. ആ എന്തോ ഒരു എന്തോ ഭയം. ആ
അത് എനിക്ക് തോന്നുന്നു ആ ഒരു ജയിലിന്റെ ആ, അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ട്
ആ അതെ അതെ. പക്ഷെ അയാൾക്ക് മനസ്സിലാകുന്നില്ല എന്നാ അറിയാം അയാൾക്ക്. പക്ഷെ നല്ല മൈലേജ് കൂടുക ഇത് ആ ജയിലിന്റെ ഒറ്റ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭയങ്കര മൈലേജ് കൂട്ടിയത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളെ ഒരു ഇൻസൾട്ട് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്.
ആ ആ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് പിന്നെ ഞാൻ പറഞ്ഞോ,
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ടാസ്ക് ഫണ്ട് എന്നൊക്കെ പറഞ്ഞാലും ജയിലില് ഒരു നല്ല കാര്യത്തിന് നമ്മൾ ജയിൽ ഉപയോഗിക്കോ?
അതെ അത് ശരിയാന്നാണ്.
ആ
പിന്നെ അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ പറയുന്ന അത് അനീഷിന്റെ ജയിൽ നോമിനേഷൻ അങ്ങനെ ചെയ്യുകയും ചെയ്തു, ആ നാണം കെടുത്തുകയും ചെയ്തു.
എന്നാ പിന്നെ ബിഗ് ബോസിന് അനീഷ് ബിഗ് ബോസിന്റെ ഐശ്വര്യം വേഗം.
നേരെ മറിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അക്ബറിനെ കൊണ്ടുപോയിട്ട് പുറത്തു പോയിട്ട് ബിരിയാണി മേടിച്ചു കൊടുക്കുകയും ചെയ്തു. അതാ ഏറ്റവും വലിയ രസം. അക്ബറിന് ഇനി കപ്പ് അടിച്ചു കഴിഞ്ഞാലും അക്ബറിന് ഭയങ്കര നെഗറ്റീവ് തന്നെയായിരിക്കും പറഞ്ഞു, മനസ്സിലായ? പക്ഷെ വേറെ കാര്യം, അക്ബറിന് പൈസ പോലും മാത്രം മതി.
അല്ല, അതിലെനിക്ക് ആ ബിഗ് ബോസ് പറഞ്ഞ ആ ഡയലോഗിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അ- അക്ബറിനെ തിരിച്ചുകൊണ്ടുവരുന്ന സമയത്ത് അക്ബർ നിങ്ങൾ ഇതുപോലെ ഒരു ക്ലാസിക് റീഎൻട്രി അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സംഭവം പറയുന്നുണ്ട്.
ഉം ഉം.
അതെന്താ അക്ബറിന് മാത്രം ഇത്ര പ്രത്യേകത?
അത് ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ ഡയറക്ടർ ആ അത് അതങ്ങനെ എന്താ വെച്ചാൽ ഇവൻ ഇതിൻ്റെ ഉള്ളിലെ ജോലിക്കാരനാണ്.
അവിടെയുള്ള ബാക്കിയുള്ളവർക്കൊന്നും ഒരു പ്രത്യേകത ഇല്ലേ?
അപ്പൊ ഇവർക്ക് ഈ ആ അതെ, അതാ വേണ്ടത്.
ബിഗ് ബോസിനെ എല്ലാരും ഒരേ കണ്ണോടെ കാണാൻ പറ്റണോ അല്ലേ?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലേ ഈ ഒരേ കണ്ണോടെ കാണാൻ പറ്റില്ല. ഇതെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അക്ബറിനെ പുറത്തു കൊണ്ടുപോയത് തെറ്റാണ്, ഓൻ്റെ ഉമ്മയായിട്ട് സംസാരിപ്പിച്ചത് തെറ്റാണ്, ഇതൊക്കെ തെറ്റാണ്. പിന്നെ ഇവര് കക്കൂസിന്റെ കാര്യം അത് എടുത്തിട്ടില്ലേ, അത് എന്ന് പറയുന്നത് ഇവര് പുറത്ത് വിട്ടത് അറിഞ്ഞുകൊണ്ടാണ്. എന്ന് വെച്ചാൽ എന്താന്ന് ജനങ്ങളുടെ റിയാക്ഷൻ നോക്കാന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ വേറെ ഒന്നും അല്ലായിരുന്നു. മനസ്സിലായ? ഇവന് കുറച്ച് ക്യാമറ സ്പേസ് കൂട്ടി കൊടുക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പൊ ഇവൻ എന്ത് വിചാരിക്കുന്നത്, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായ?
അക്ബറിന് നല്ല പേടിയുണ്ടെന്ന് പറയുന്നതായിട്ടല്ലേ ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ട് അക്ബറും നെവിനും ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയെന്ന് ആദില വരികയും ചെയ്തില്ല.
ആ പേടി അക്ബർ. ആ, അതെ അതെ അതെ.
അവർക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ അതിശയം, ആദില നോമിനേഷനിൽ വന്നില്ല, ഇവന്മാര് നോമിനേറ്റ് ചെയ്യാണ്ട് പിന്നെ എങ്ങനെ ഇവര് ഇവര് തമ്മിൽ കുടിപ്പക തീർക്കുന്നത് പോലെ.
പിന്നെ യുവമാറിയല്ലേ ആ കുടിപ്പ, അത് സത്യമായിരുന്നു.
അത് ബ്രില്യന്റ് ആയിട്ട് കളിച്ചൂടെ അല്ലേ?
പിന്നെ അതല്ലേ വേണ്ടതായിരുന്നു. അതിൽ നോമിനേഷൻ ചെയ്യാൻ അനീഷൊക്കെയാണ് അടിപൊളിയായിരുന്നു. കൃത്യമായിട്ട് നിലപാടോടുകൂടി നോമിനേഷൻ ചെയ്യുന്ന അനീഷൊക്കെയാണ്, വേറെ ആരും ഇല്ലായിരുന്നു അല്ലേ?
അവിടെ നല്ല കൃത്യമായിട്ട് കളിച്ചത് ഒന്ന്.
അല്ല, ഇന്ന് ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് രാവിലെ മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശോകമായിരുന്നു അല്ലേ?
ഇനി അങ്ങോട്ട് ലൈവിലൊന്നും പ്രതീക്ഷിക്കണ്ട.
സാധാരണ എന്തൊക്കെ ആ അയ്യോ
ഈ ടിക്കറ്റ് ഫിനാലെ ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും കാണുന്നില്ലെങ്കിൽ ആരും ലൈവ് കാണുന്നു എനിക്ക് തോന്നുന്നില്ല.
എന്ത് ഈലും നല്ല യുവമാരെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വിടുന്നതായിരുന്നു.
ഭയങ്കര അറു ബോർ സീസണ്.
പിന്നെ ഈ ടിക്കറ്റ് ഫിനാലിയായിട്ട് ഇത് ഭയങ്കര ബോറാന്ന് ഇതുവരെ കളിച്ചത്.
ഇവരെല്ലാം ഭയങ്കരമായിട്ട് സീരിയലിന്ന് വന്നേന്ന് അവിടുന്ന് വന്നേ ഇവിടുന്ന് വന്നേ, പക്ഷെ ഇവർക്കൊന്നും ഒരു എന്റർടൈൻമെന്റ് എന്തെന്നാന്ന് അറിയാത്ത പോലെ തോന്നും.
എന്നറിയാ, ഒന്നാ ഒന്നാമത്തെ പ്രശ്നം എന്നാ അറിയാ, അ- അല്ല, എന്ന- ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്കൊക്കെ എല്ലാവർക്കും പൈസ വേണ്ടേ?
കടന്നുറങ്ങല.
ആ, അല്ല, എല്ലാവർക്കും പൈസ വേണം, അതാണ്. അപ്പൊ നമ്മളിപ്പോ ഈ ഇതെല്ലാം കിടന്നുറങ്ങുന്നതെല്ലാം കാണിക്കുന്നുണ്ട്, ബിഗ് ബോസ് കാണിക്കാതെ എത്ര ഉണ്ടാവും എനിക്കറിയാം.
അതല്ലേ പറയുന്നു, ബിഗ് ബോസിന് തന്നെ ബോറടിച്ചായിരിക്കോ?
ആ അതെ അതെ അതെ. അല്ല, ആ, ബിഗ് ഉം.
നെവിന് കിടന്നുറങ്ങുന്നു, ആരും കിടന്നുറങ്ങുന്നു, ഓ നൂറ കിടന്നുറങ്ങുന്നു.
ശരിക്കും പറഞ്ഞാ ഇവർക്കെല്ലാം എന്താ പറയുക, ഈ കിടന്നുറങ്ങുമ്പോൾ ടിക്കറ്റ് പിന്നാലേക്ക് ഓരോ പോയിന്റ് കുറയും എന്ന് പറയണം.
ആ ആരും ഉറങ്ങൂല.
വലിയ പത്ത് ഇല്ല പത്ത് പോയിന്റ് കുറയും എന്ന് പറയണം അല്ലേ?
അല്ല, അടുത്ത ടാസ്കിന് പങ്കെടുപ്പിക്കൂല എന്ന് പറയണോ?
ആ അതാ അതാ വേണ്ടത്.
അല്ല പിന്നെ
അതുപോലെ ഈ പിന്നെ ബിഗ് ബോസ് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ ഒക്കെ അതെ അതെ സത്യം.
ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കുന്നില്ല. എന്റെ ബിഗ് ബോസ് സൂം ചെയ്ത് കാണിക്കുകയും ചെയ്തു.
അല്ല, ഈ ഒന്നും വ- ഒന്ന് ഒന്ന് ഒന്നും വേണ്ട.
അതാണ് അതിലെ ഏറ്റവും വലിയ രസം.
ഈ പിന്നെ അടുത്ത പ്രാവശ്യം എന്ന് പറയുന്നത് ഓരോ പിന്നെ ഇവർക്ക് ഉറങ്ങുന്നതിനനുസരിച്ച് ഒരു പത്ത് പോയിന്റ് അവിടെ കുറക്കണം. എന്നിട്ട് ഇതേപോലെ ടിക്കറ്റ് പിന്നാലെയും മറ്റേലും വരുമ്പോൾ ഈ പോയിന്റ് മൊത്തം കൂട്ടിയിട്ട് അങ്ങ് കുറക്കണം.
മുന്നേ അല്ല ലക്ഷറി ബഡ്ജറ്റ് എന്ന് പോയിന്റ് കുറക്കുമ്പോ ആൾക്കാർക്ക് ഒരു ടെൻഷനും പേടി.
ആ അല്ല, ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇപ്രാവശ്യം ഇനി വേറെ കാര്യം, ലക്ഷറി ബഡ്ജറ്റ് എന്ന് കുറച്ച് കഴിഞ്ഞാൽ രവി പറയും എന്നാ പിന്നെ ഞാൻ ഉറങ്ങാം ഫുള്ളായിട്ട് എന്ന് പറയും.
ഈ സീസണിൽ പിന്നെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ബിഗ് ബോസ് എനിക്ക് പയറും കഞ്ഞിയും തന്നാ മതി.
ആ
മറ്റേ ഇവര് പറയുന്ന കേട്ടില്ലേ, പയറും കഞ്ഞിയും തന്നാ മതി, നമ്മളിവിടെ തന്നെ നിന്നോളാന്ന്.
അതല്ലേ പറയുന്നത്. അത് മാത്രമല്ല, വേറെ വിറ്റേക്കണ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം പ്രതികാരം ചെയ്യൽ മാത്രം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങുന്നവരെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഡയറക്റ്റ് നോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നാ പറയുക, ആ ഡയറക്ടർ പോയിക്കോട്ടെ ഞങ്ങൾ ഇന്നും ഉറങ്ങാന്ന്. ആ അങ്ങനെ പറയും ആ ഒരു ബുദ്ധിയും വിവരവും ഇല്ലാത്ത ടീമുകളാണ് ഇതിൻ്റെ അകത്ത് മൊത്തമാണ് ഇപ്രാവശ്യം വന്നത്.
ശരി,
പക്ഷെ വേറെ കാര്യമുണ്ടേ, ആ ആ
ഭയങ്കര പക്ഷെ നമ്മളെന്തോ മാസ് കാണിക്കാണ് ഇവിടെ, നമ്മളെ പ്രേക്ഷകരെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെയാന്ന് എല്ലാരും വിചാരിച്ചു.
പക്ഷെ വേറെ കാര്യമുണ്ടേ, ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കുന്നത് ബിഗ് ബോസിന്റെ ടീം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓയ് ഹലോ ഹലോ അല്ലല്ല, ബിഗ് ബോസിന്റെ ടീം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓയ് എന്തെങ്കിലും ചില്ലറ എന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ?
ഉറക്കത്തിലായിരിക്കും മിക്കവാറും.
അല്ല, ഈ ചില ആൾക്കാരെല്ലാം കയറും.
ഇനി ഈ സീസൺ കഴിഞ്ഞില്ലേ?
അല്ല അങ്ങനെയല്ല, എന്നാലും അല്ല അങ്ങനെയല്ല, ഇവർ ഇങ്ങനെ ചില്ലറ കൊടുത്തിട്ട് പല ആൾക്കാരെ കയറ്റുന്നുണ്ട്.
അല്ല, ഇത്ര ചില്ലറ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറേണ്ട കാര്യമുണ്ട്? ആ ചില്ലറ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് തന്നേക്ക്.
അല്ല അങ്ങനെയല്ല പറയുന്നത്, ഈ സാബുമേനൊക്കെ എങ്ങനെ കയറി നീച്ചിട്ട് നീ ഇത് ആരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തൊരു ശോക.
സാബുമാൻ പണപ്പട്ടി ഒന്നെങ്കിൽ സാബുമോൻ അല്ലെങ്കിൽ ആദില നൂറയായിരിക്കും അല്ലെ?
ഒരു ആ ഒരു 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 മിനിറ്റ്.
ആരെ വിളിക്കാനാ?
ഹലോ, ആ അനീഷ, എടോ ഇത് അനീഷിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് അല്ലാന്ന് എൻ്റെ ചെങ്ങാതിമാരെ, ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് കോൾ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞില്ലേ ഞാൻ. ഇത് അനീഷിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് അല്ല, ഇത് എന്ന് പറയുന്നത് ഏതോ ഒരു ഉണ്ണാക്കന്മാർക്ക് വേണ്ടിയിട്ടില്ലാണ്. അനീഷിന് ജനപിന്തുണയില്ലേ, അയാൾക്ക് എന്തിനാ ടിക്കറ്റ് പിന്നാലെ? ഇതൊക്കെ അവന്മാരെ പണിയെന്ന് ഈ പി ആറുകളെ പതിനാറ് ലക്ഷം മേടിച്ചിട്ട് പണിയെടുക്കുന്നതിൻ്റെ. ഓ ഇന്ന് എന്തോരം കോളാ വരുന്നത് അറിയാം. ആൾക്കാരൊക്കെ ചോദിക്കുന്നത് ഇതാ, അനീഷ് തോറ്റുപോയില്ലേ, അനീഷ് തോറ്റുപോയില്ലേ എന്ന്. ഇങ്ങനെ ഒരു കുറേ ടീമുകൾ വേറെയായിരുന്നു. അതായത് അനീഷ് കുറച്ച് പോയിന്റ് കുറയുമ്പോഴേക്ക് എന്നാ പിന്നെ കയറിയിട്ട് അനീഷിനെ അറ്റാക്ക് ചെയ്യുക, അനീഷ് തോറ്റുപോയി, അനീഷ് പുറകോട്ടായി പോയി. ആദ്യം തന്നെ മനസ്സിലാക്കി ഇവിടെ അഖിൽ മാരാർ അല്ലെങ്കിൽ മറ്റൊന്നും കയറിയില്ല. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് പിന്നാലെ കയറി വരാം. അത് നീ ഒന്ന് പറ.
അഖിൽ മാരാരൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടാ, അതൊന്നും ഞാൻ പറയില്ല.
ഒരു മിനിറ്റ് മിണ്ടാണ്ടിരിക്കുക. ഇത് ഇത് ഞാൻ പറ അഖിൽ മാരാർ ഗെയിമിന്റെ കാര്യം വിടുക, അതല്ല പറയുന്നത്. അഖിൽ മാരാർന്ന് ഒരു തേങ്ങയും കാണിച്ചില്ല, അയാളെല്ലാം വെറും കോപ്പറായി അല്ലാണ്ട് വേറെ ഒലക്കുകയും കാണിച്ചില്ല. ഒന്ന് മിണ്ടാണ്ട് നിന്നാട്ടായിരുന്നു.
പക്ഷെ ഗെയിമൊക്കെ ചെയ്തിട്ടുണ്ട്, ജയിച്ചണോ ഇല്ലയോ എന്നുള്ളതല്ല.
എന്തെന്നേ കുറെ പുറത്ത് പിയ ഞാൻ പറയുന്ന അയാള് അയാള് ക്യാമറേൻ്റെ മുമ്പ് പോയിട്ട് അതെ ഒന്ന് ആ പണി കാര്യം ഒന്ന് അന്വേഷിച്ച് നോക്കണേ അതൊന്ന് പറഞ്ഞ ഒന്ന് തെറ്റ്. പിന്നെ ഇയാളെ കൊണ്ടുപോയിട്ട് പുറത്തുള്ള ഗെയിം വെച്ചും പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന് തെറ്റ്. ഇയാൾ കാരണം നശിച്ചു പോയത് ആ ഷിജുവാണ്. മനസ്സിലായി? അയാൾക്ക് സിനിമയില്ല, സീരിയലില്ല, ആൾക്കാരെ മുൻ ഏത് സീരിയൽ വന്നിട്ട് ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
അത് ശരിയാ. സീരിയലുണ്ട്, സീരിയലുണ്ട്, ഇപ്പൊ സീരിയലുണ്ട്.
എന്നാലും അതായത് എല്ലാം തീർന്ന് പണ്ടാങ്ങിയിരിക്കുന്ന സമയമായിരുന്നു അത്. സീരിയലും ഇല്ല, സിനിമയില്ല, അപവാദം മാറി.
ഇന്ന് ആരോ പറയുന്നിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് രക്ഷപ്പെട്ട ആകെ ഒരു സ്ത്രീയാണ് രേണു സുധി.
ആ പറ്റിയ
അപ്പൊ രേണു സുധി ഇത്രയും കാലം രക്ഷപ്പെട്ടിട്ടില്ലേന്ന്.
അല്ല രേണുസുധി മാത്രമല്ല ഞാൻ പറയുന്നതൊക്കെ എന്നാ അറിയാ, ഈ അഖിൽമാരാർ അന്ന് ആ ഇത് ആ നാദിര പൈസ എടുത്ത് ഓടിക്കൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം വേറെ കാര്യം അല്ല, നാദിറ നാദിറ ആ അല്ല നാദിറ എന്നാ പറഞ്ഞു.
ആദില് നാദിറ, ഞാൻ വിചാരിച്ചേ ആദില എപ്പോഴാ പൈസ എടുത്തോണ്ട്.
പിന്നെ വേറെ കാര്യം, പൈസ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന സാബുമേൻ ഉണ്ടെങ്കിൽ അവൻ കുത്തിക്കൊണ്ടു ഒരു മിനിറ്റ്.
അപ്പൊ ആദിലിനൂറെ അവിടെ വെറുതെ നിക്കുന്നയാ?
ആദില നൂറമാരെ കാട്ടി ആദ്യം ഓൻ തന്നെ കുത്തിക്കൊണ്ടുപോകാറുണ്ട്. ഓൻ എല്ലാ പ്ലാനിങ്ങോടും കൂടി നിൽക്കുന്നതാണ്.
അവരെന്താ സുമ്മാവാ?
അങ്ങനെയല്ല ഈ ഇവർക്കറിയാം. പിന്നെ അതുപോലെ ആദില നൂറമാർ എന്ന് പറയുന്നത് എന്നാ, ഞങ്ങൾക്കൊന്നും നമുക്കിത് ഡിസൈർവ് അല്ല കേട്ടോ. ഇവന്മാർക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഞാൻ പറഞ്ഞത് ആ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതൊക്കെ അഹങ്കാരത്തിന്റെ കൊടുമുടിയ രണ്ടും അല്ലേ.
വെറുതെ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അവര് രണ്ടുപേരും ഇരുന്ന് അയ്യോ സെന്റി അടിക്ക, അയ്യോ നമ്മളെ എല്ലാരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു രീതിയിൽ ഇവരുടെ സംസാരം.
അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒറ്റപ്പെടുത്തല്ല, ഇവർക്ക് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിനോട് പുച്ഛാണ്. അതായത് ഇവരെന്തോ ഒരു എനക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്താ ചെയ്യുന്നതെന്ന്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരാളെ പോലും ഒരാളോടും കമ്മിറ്റ്മെന്റ് ഇല്ല. മനസ്സിലായി? ആ ഷാനവാസ് എന്ന് പറയുന്നവന് വീണ്ടും ബാലായിട്ട് നടക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പൊ ആര്യനോ സീക്രട്ട് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്.
അത് അല്ല ആര്യൻ അവരെ ആ പിന്നെ അത് ഞാൻ പറയുന്നത് ഇതെന്താ പ്രശ്നം എന്നറിയാം, ഈറ്റങ്ങളെല്ലാം കൂടിയിട്ട് ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അന്വേഷണം നല്ല കപ്പ് കൊടുത്തിട്ട് ഞങ്ങൾ പോയിട്ട് ടാറ്റാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിക്കോളൂ പറഞ്ഞു. അതൊരു കണക്കിന് ഗുണാന്ന്. അപ്പോൾ ഓരോന്നും പറയില്ലല്ലോ ഇന്ന് എന്ത് പറയാനെന്ന് വളരെ ശോകമായ എപ്പിസോഡ് എന്നേ പറയാനുള്ളൂ, ഒന്നും പറയാനില്ല.
ആ ഇനി അങ്ങോട്ട് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഇന്ന് പിന്നെ ഒന്നുമില്ലായിരുന്നു.
പിന്നെ ഇനി വല്ല ടാസ്കിന്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് അവരും ഒന്നും പറയുന്നില്ല, നമ്മളും ഒന്നും പറയുന്നില്ല.
അല്ല വേറെ ബിഗ് ബോസിനോട് ഞാനിക്കൊരു ഒരു കാര്യം ഒരു റിക്വസ്റ്റ് അല്ലേ എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം ഒമ്പതാളും ക്യാപ്റ്റൻ ആയിരിക്കും
ശരിക്കോ?
അല്ലേ?
ആ
എൻ്റെ ഒമ്പതാൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൊടുത്തു. എന്നാ പിന്നെ എലിമിനല്ലേ വെറുതെ ഇങ്ങനെ ഭ്രാന്തുണ്ടാ.
അപ്പൊ ടിക്കറ്റ് ഫിനാലെ വേസ്റ്റാ.
ഏ ടിക്കറ്റ് ഞാൻ അതിലും നല്ല ബസ്സിൽ ടിക്കറ്റ് കൊടുക്കുന്നതായിരുന്നു. വാ പറഞ്ഞ് ടിക്കറ്റ് പിന്നാലെ ഇതാണോ ടിക്കറ്റ് പിന്നാലെ ഏതവനാണ് ഇതിൻ്റെ ഡയറക്ടർ? എന്താ മനുഷ്യന്മാരെ കുരങ്ങ് കളിപ്പിക്കാൻ ഇത് കാണുന്നവനൊരു ഇൻട്രസ്റ്റ് വേണ്ടേ? ഏ ഇതിൻ്റെ പുറകെ തന്നെ ഇരിക്കുമ്പോൾ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോകം.
ആ എൻഡ്യൂറൻസ് ടാസ്ക് കൊള്ളായിരുന്നു, പക്ഷെ അത് ആര്യൻ ഇത്രയും അലമ്പ് കളിച്ചിട്ടും ആ ഫസ്റ്റ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നേ, അത് നമുക്ക് കുറെ നേരം എന്തായാലും ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും.
ഏത് എടാ ഞാൻ പിടി ഞാൻ നിന്നോട് പറഞ്ഞേക്ക് ആ പിടിച്ചു നിൽക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം കളിച്ചിരിക്കുന്നത് ഫൗളാണ്. ആദ്യം ഔട്ടായത് ആരാന്ന് അവർ മാത്രമേ മര്യാദയ്ക്ക് കളിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കളിച്ചതെന്ന് പറഞ്ഞാൽ ആര്യ ഇങ്ങനെ നിന്ന് ആര്യൻ എങ്ങനെയാന്ന് ഇത് കൊടുക്കുക ഫസ്റ്റ് കൊടുക്കുക നീ ഒന്ന് പറ.
അതല്ലേ പറയുന്ന.
ഏ ഈ ആര്യൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല.
ബിഗ് ബോസ് ആര്യനോടൊന്നും പറയാ ആര്യൻ കുഞ്ഞമ്മ പിന്നെ അതാ ആര്യ അതൊന്നല്ല ആര്യന്റെ ബന്ധു അതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്നുണ്ടെന്നല്ലേ പറയുന്നത്.
സാബുമോൻ കൊറേ പ്രാവശ്യം പറഞ്ഞു ബിഗ് ബോസ് ശ്രദ്ധിക്കും.
അത് ശരി, എന്താ ആര്യൻ എന്തെങ്കിലും പറയാ?
അങ്ങനെയാണെങ്കിൽ അങ്ങ് ട്രോഫി കൊടുത്ത് വിട്ടാ പോരെ, വെറുതെ എല്ലാരെയും കൊണ്ട് വേണ്ടി മേടിപ്പിക്കുന്നു.
എടാ എൻ്റെ അമ്മാവനാണെങ്കിൽ ഞാനും ബിഗ് ബോസ് കയറൂ. നീ എന്നാ പറയുന്നത്?
എന്നിട്ട്
എന്നാ എനക്ക് നൂറ് ദിവസമല്ല നൂറ്റി അമ്പത് ദിവസമാണ് നിൽക്കാ നിൽക്കാ. എൻ്റെ അമ്മാവനാണെങ്കിൽ എനിക്കെന്നാ കയറുന്നതിന്? അത് പറ നീ ഒന്ന്. എനിക്ക് നൂറ്റി അമ്പത് ദിവസം അവിടെ നിൽക്കാം. വോട്ടാ മുലക്ക വേണം വോട്ട്. ഇതെന്നാ ഇത് നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ് അവിടെ, അല്ലാതെ വേറെ ഒന്നും അല്ലായിരുന്നു. ബിഗ് ബോസ് തീരുമാനിച്ച ഒരാളെ പുറത്താക്കുക ഒരാളെ അകത്താക്കുക, അത്രയേ ഉള്ളൂ.
അല്ല ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാ പിന്നെ അവിടെ നൂറ് ദിവസം എത്തിക്കുന്നത്? ആദ്യമേ അങ്ങ് ട്രോഫി കൊടുത്തിട്ടാ പോരെ.
ഞാൻ നിന്നോ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞു എന്ന് വെച്ചാൽ ഈ ആര്യനെന്ന് എനിക്കറിയായിരുന്ന ഇല്ലല്ലോ.
ഇല്ല,
ഞാൻ അതാ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഫംഗ്ഷൻ പോയപ്പോൾ ആരോ കണ്ടാ ഹാ നീ വാ ഹാ ആ ബിഗ് ബോസിലേക്ക് വാ.
ആര്യൻ ഏതോ പരസ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു പോലെ സോപ്പായിരുന്നു.
ഞാൻ പറയുന്ന ആൾക്ക് ഇത് അങ്ങനെയാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. മനസ്സിലായി എനിക്ക്?
ഇപ്പൊ ജിസേൽ നിങ്ങൾക്ക് അറിയായിരുന്നോ?
ആ ജിസേലിനെ അറിയില്ല, ആരും അറിയില്ല. ഈ ഈ വന്ന കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആകെ എനിക്കറിയുന്ന രുദ്രൻ, പിന്നെ അനുമോളും, പിന്നെ ആദിലെന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒരാളെ എനിക്കറിയില്ല.
അനുമോള
അറിയാം വേറെ ആരെയാണ്?
അക്ബറിനെ അറിയില്ല?
അക്ബറിനൊന്നും എനിക്കറിയാം, ഇതുവരെ കണ്ടില്ല.
Very bad.
ഉം അക്ബർ ഖാനൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല.
നിങ്ങളപ്പോ ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകനല്ലാന്ന് ഞാൻ പറയും.
ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഏഷ്യാനെറ്റിൻ്റെ സീരിയൽ ഇങ്ങനെയുള്ളതൊന്നും ഏഷ്യാനെറ്റ് ന്യൂസ് കാണലില്ലെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇല്ല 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 കാണില്ല.
ഐഡിയ സ്റ്റാർ സിംഗറൊന്നും നിങ്ങൾ കാണാറില്ല? കഷ്ടം തന്നെ.
ആ എന്ന് വെച്ചാൽ അങ്ങനെ ഐഡിയ സ്റ്റാർ സിംഗർ
ചുമ്മാ അല്ലേ നിങ്ങൾക്ക് ബിഗ് ബോസിൽ ആരും വിളിക്കാത്ത.
അതെ എന്നെയാ എൻ്റെ അമ്മാവനുണ്ടെങ്കിൽ ഇതിന് മുമ്പേ ഞാൻ പോയെന്നായിരുന്നു. അറിയാം, ബന്ധുക്കളാരെങ്കിലും മതി അവിടെ, അറിയാം, ബന്ധുക്കളാരെങ്കിലും മതി.
കുറച്ച് ഏഷ്യാനെറ്റിനോട് സ്നേഹമൊക്കെ ഉള്ളവരെ അവരങ്ങോട്ട് വിളിക്കത്തുള്ളൂ.
സ്നേഹം അതൊന്നല്ല അതിൻ്റെ അതിൻ്റെ കഥ
പിന്നെ ഏഷ്യാനെറ്റിൽ ഒരു തലവട്ടെങ്കിലും കാണിക്കണം, എന്നാലേ നിങ്ങൾക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റും.
അത് അതെന്ന് എനിക്കറിയാം. കോൺട്രവേഴ്സി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അവസാനം കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ തമ്പടിച്ചിട്ട് കുറേ എണ്ണം നിന്നു, കുറേ എണ്ണം സാരി എടുത്ത് നടക്കാൻ തുടങ്ങി, കുറേ എണ്ണം തുണിയില്ലാതെ നടക്കാൻ തുടങ്ങി, കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആ അല്ല എല്ലാം മൈലാഞ്ചി എല്ലാം ഇട്ട് നടന്നു.
മതി, മൈലാഞ്ചി കേസ് പറയരുത്.
ഒരു കമ്പനി കുറേ പൂട്ടിച്ചു. ഇതൊക്കെ ചെയ്തിട്ട് അവസാനം ഇവന്മാർക്ക് കിട്ടിയ ഒന്നും കിട്ടിയതുമില്ല.
ആന്ന് പറയുന്നത്.
ഇനി അടുത്ത വർഷം ആകുമ്പോ വീണ്ടും തുടങ്ങും.
ഓ കോൺട്ര കോൺട്രവേഴ്സിയിലൊന്നും കാര്യമില്ല, ഒരു കോൺട്രവേഴ്സിയും വേണ്ട ഇനി.
ഇത് കഴിയേണ്ട താമസം. നിങ്ങളൊരു കോൺട്രവേഴ്സി ഉണ്ടായിക്കോ, നമുക്ക് തല്ലിപ്പിരിയാം.
ഇന്ന് ഞാൻ എന്ത് എന്ത് അല്ല, കോൺട്രവേഴ്സി ഉണ്ടാക്കലെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യേണ്ടി വരുന്നില്ല. അതിൻ്റെ മുമ്പ് പോയിട്ട് ഞാൻ ശയനപ്രദക്ഷിണം നടക്കും, എന്നാലും എല്ലാവരും കാണൂലേ എനിക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് വരെ.
ആ, അതാ നല്ലേ. ആ, മറ്റേ മുഖ്യമന്ത്രി എനിക്ക് തി- ജോലി തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് കുളിസീന്ന് കാണിച്ച പോലെ ഒരു ടീച്ചറ്.
ആ മറ്റേ ആ പെണ്ണുങ്ങൾ ആ അതുപോലെയായിരുന്നു. നമുക്കൊരു കാര്യം, ഞാൻ അതിൻ്റെ മുമ്പിൽ പോയിട്ട് പലാരി വട്ടത്ത് പോയിട്ട് ശയനപ്രദക്ഷിണം നടത്താം, എനിക്ക് തന്നിട്ടില്ലെങ്കിൽ. ആ അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ചു. അതിൻ്റെ പേര് നന്ദി, നമസ്കാരം അല്ലേ. Okay, bye bye, good night.